ഉരുൾപൊട്ടലിൽ 21 പേരുടെ ജീവനെടുത്ത കോട്ടയം കൂട്ടിക്കൽ മലനിരകളിൽ റിസോർട്ട് നിർമ്മാണം തകൃതി. അതീവ പരിസ്ഥിതി ലോല മേഖലയിൽ റിസോർട്ടുകൾ നിർമ്മിക്കുന്ന ദൃശ്യം മീഡിയ വണ്ണിന് കിട്ടി. ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ നിർമ്മാണം നിരോധിക്കണമെന്നാണ് പരിസ്ഥിതി സംഘടനകളുടെ ആവശ്യം. അതേസമയം ചട്ടപ്രകാരമാണ് നിർമ്മാണാനുമതി നൽകിയതെന്ന് പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.
കൂട്ടിക്കൽ വില്ലേജിൽ വാഗമൺ മലനിരകളിൽ ഉൾപ്പെടുന്ന കോലാഹലമേട്, തങ്ങൾപ്പാറ പ്രദേശങ്ങളിലാണ് റിസോർട്ട് നിർമ്മാണം. ചെങ്കുത്തായ മലനിരകളിൽ ബഹുനില റിസോർട്ടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള ആഡംബര സൗകര്യങ്ങൾ ഉൾപ്പെടുന്നതാണ് റിസോർട്ടുകൾ.
ഈ പരിസ്ഥിതിലോല പ്രദേശമായി ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഇളങ്കാട്, വല്യേന്ത, പിന്നെ അതുപോലെ തന്നെ ഏന്തയാർ, കൂട്ടിക്കൽ ഭാഗം ഉള്ള ജനങ്ങളെ വളരെ സാരമായിട്ട് ബാധിക്കും.
2021-ലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം പ്രദേശത്ത് പ്രവർത്തിച്ചിരുന്ന രണ്ട് കോറുകൾ ജനകീയ ഇടപെടലിനെ തുടർന്ന് പൂട്ടി. ഇതിനു പിന്നാലെയാണ് റിസോർട്ട് മാഫിയ കൂട്ടിക്കലിൽ പിടിമുറുക്കുന്നത്. നിലവിൽ പഞ്ചായത്ത് പരിധിയിൽ നിർമ്മാണ നിരോധനമില്ല. അതിനാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകുന്നതിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് കൂട്ടിക്കൽ പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. റവന്യൂ ഭൂമിയിലല്ല നിർമ്മാണമെന്നതിനാൽ ഇടപെടാൻ കഴിയില്ല എന്നാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെയും നിലപാട്. ടിബിൻ ഡൊമിനിക്കിനോടൊപ്പം ജോസി ബാബു, മീഡിയ വൺ, കോട്ടയം.